ഹലോ ഓൾ, വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ഗാർഡൻ വെച്ചായിരുന്നേ. അത് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് Mayor ആര്യ രാജേന്ദ്രനാണ് വന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഒരു ഗാർഡൻ ഇനോഗ്രേഷനൊക്കെ Mayor വരേണ്ട ആവശ്യമുണ്ടോന്നല്ലേ? എന്നാൽ ഗാർഡൻ ഞങ്ങളല്ല, കോർപ്പറേഷനിൽ നിന്നാണ് സെറ്റ് ചെയ്തത്. വീടിൻ്റെ ഫ്രണ്ടിൽ സ്കൂട്ടറിൽ പോകുന്നവരും കാറിൽ പോകുന്നവരും നടന്നു പോകുന്നവരെല്ലാം വേസ്റ്റ് കൊണ്ടിട്ടിട്ടാണ് പോകുന്നത്. ലാസ്റ്റ് സഹി കെട്ട് കോർപ്പറേഷനിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവർ തന്നെ ഒരു കുഞ്ഞ് ഗാർഡൻ ബസ് സ്റ്റോപ്പിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സെറ്റ് ചെയ്തു. അതായത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പം അത് ഇനോഗ്രേഷനാണ് ഇന്ന് ഈ കാണുന്ന വീഡിയോ. അപ്പം ഇന്നിനി എത്ര ദിവസത്തേക്കാണ് ഈ ഫ്ലവേഴ്സ് ഒന്നും ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അമ്മ ക്ലാപ്പ് ചെയ്യുന്ന കണ്ടിട്ടൊരു കൊച്ചു പീക്കറിയും കൂടെ ക്ലാപ്പ് ചെയ്താണ്. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ അവിടെ പോയൊന്ന് കറങ്ങി എങ്ങനെയാണെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെടികളെല്ലാം ഓൾമോസ്റ്റ് വാടിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒരു യൂസേ ഇല്ല. അമ്മയോട് ഞാൻ പറഞ്ഞു, ആരും ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അമ്മ വന്നിട്ട് എന്നും വെള്ളം ഒഴിക്കാൻ. ബസ് സ്റ്റോപ്പിലൊരു അപ്പൂപ്പൻ ഇരുന്നിട്ട് എന്തോ വായിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നിതീഷ് പൂക്കളൊന്നും പറിച്ചില്ല. ഇല്ലായിരുന്നെങ്കിൽ തിരിച്ച് വീട്ടിൽ കയറുന്നതിന് മുന്നേ 5 എണ്ണമെങ്കിലും കയ്യിലുണ്ടായിരുന്നേനെ. ആ യെല്ലോ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ മീൻസ് അമ്മയുടെ അച്ഛൻ്റെ വീട്. അവിടെ നിന്ന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ബസ് സ്റ്റോപ്പും. ഇപ്പം അതിൻ്റെ സൈഡിലായിട്ട് ഗാർഡനും സെറ്റ് ചെയ്തേക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഡെയിലി അവരുടെ ആരെങ്കിലും വന്ന് വെള്ളമൊക്കെ ഒഴിച്ചാൽ നന്നായിട്ടിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.